നമസ്കാരം. അയർലൻഡിൽ ഇന്നത്തെ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായി പ്രധാന വാർത്തകൾ. അയർലൻഡിൽ 35,500 തൊഴിലുകൾ നഷ്ടപ്പെട്ടേക്കാം. അയർലൻഡിലെ കൺസപ്ഷനിലെ ഇടിവ് സേവിങ്സ് വർധനവിലേക്ക്. വേജ് സബ്സിഡി സ്കീം എക്സ്റ്റെൻഡ് ചെയ്യണമെന്ന് തൊഴിലുടമകൾ. PUP സ്വീകരിക്കുന്നവരുടെ എണ്ണത്തിൽ വൻ കുറവ് രേഖപ്പെടുത്തി. മണിക്കൂറിൽ 10c minimum wage വർധനവിന് അംഗീകാരം. പാൻഡമിക് അൺഎംപ്ലോയ്മെന്റ് പേയ്മെന്റ് PUP നിരക്കുകൾ പുനഃസ്ഥാപിക്കുന്നു. കൂടുതൽ വിശദാംശങ്ങളിലേക്ക്. നോ ഡീൽ ബ്രെക്സിറ്റിൽ നേരിട്ടോ അല്ലാതെയോ UKയിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്ന ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്ന കമ്പനികളിൽ 35,500-ലധികം ജോലികൾ അയർലൻഡിൽ നഷ്ടപ്പെടുമെന്ന് ജർമ്മൻ സാമ്പത്തിക ഗവേഷണ സംഘം പറയുന്നു. UKയും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള വ്യാപാരം ലോക വ്യാപാര സംഘടന നിയമങ്ങൾ പാലിക്കുമെന്ന് കരുതുന്ന ഗവേഷണത്തിൽ കണ്ടെത്തിയത് 7 ലക്ഷത്തോളം ജോലികൾ ഈ മേഖലയിലുടനീളം നഷ്ടപ്പെടുമെന്നാണ്. യൂറോപ്യൻ യൂണിയൻ മറ്റ് രാജ്യങ്ങൾ ഉൾപ്പെടുമ്പോൾ ഈ എണ്ണം 10 ലക്ഷത്തിലധികമായി ഉയരുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഓഫീസിലെ പുതിയ കണക്കുകൾ കാണിക്കുന്നത് കോവിഡ്-19 നിയന്ത്രണങ്ങൾ കാരണം കൺസപ്ഷനിൽ കുറവുണ്ടായിട്ടും സേവിങ്സിൽ അയർലൻഡിന് വൻ വർധനവുണ്ടായി എന്നാണ്. ജനങ്ങളുടെ വരുമാനത്തിൽ ഇടിവുണ്ടായിട്ടും 2020 രണ്ടാം ഭാഗത്തിൽ ഹോംലി പ്രോഫിറ്റ് വർദ്ധിച്ചതായി CSO അറിയിച്ചു. ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള 3 മാസത്തെ മൊത്ത ലാഭിക്കലിന്റെ കണക്ക് 35.4% ഉയർന്നു. ആദ്യ ഭാഗത്തിൽ ഇത് വെറും 17.2%. കുറഞ്ഞ വരുമാന നികുതിയും ജീവനക്കാർ നൽകുന്ന സാമൂഹ്യ സംഭാവനകളും സർക്കാർ നൽകുന്ന പാൻഡമിക് തൊഴിലില്ലായ്മ പേയ്മെന്റ് പോലുള്ള ഉയർന്ന സാമൂഹ്യ പരിരക്ഷണ പേയ്മെന്റുകളുമെല്ലാം കൺസപ്ഷനിലെ ഈ ഇടിവ് ഒരു പരിധിവരെ നികത്തി. വേജ് സബ്സിഡി സ്കീം എക്സ്റ്റെൻഡ് ചെയ്യാൻ തൊഴിലുടമകളുടെ ഗ്രൂപ്പായ ഐബെക് സർക്കാരിനോട് ആവശ്യപ്പെട്ടു. സമ്പദ് വ്യവസ്ഥയുടെ വളരുന്ന മേഖലകളിൽ നിന്നുള്ള തൊഴിലാളികൾക്ക് അവരുടെ പണം പ്രാദേശികമായി ചെലവഴിക്കാൻ കഴിയുമെങ്കിൽ സമ്പദ് വ്യവസ്ഥ വീണ്ടെടുക്കാൻ കഴിയുമെന്ന് ഐബെക് പറയുന്നു. ആളുകളെ ജോലിയിലേക്ക് തിരികെ കൊണ്ടുവരുന്നതിനായി പാൻഡമിക് ആരംഭിച്ചതു മുതൽ ജീവനക്കാർ നിർമ്മിച്ച 10 ബില്യൺ യൂറോ സമ്പാദ്യം പ്രയോജനപ്പെടുത്താൻ ഒരു മാർഗം കണ്ടെത്തണമെന്ന് ഐബെക് പറയുന്നു. നിയമപരമായ അപേക്ഷകൾ കഴിഞ്ഞ വർഷം ഇതേ മാസത്തേക്കാൾ 6 മടങ്ങ് കൂടുതലാണെന്നും ഇത് വരാനിരിക്കുന്ന ബുദ്ധിമുട്ടുകളുടെ ആദ്യ ലക്ഷണമാകാമെന്നും ഐബെക് പറയുന്നു. ചില മേഖലകൾ ഒരു വശത്ത് ശക്തമായ വ്യാപാരം നടത്തുന്നു, മറ്റുള്ളവ വെല്ലുവിളി നിറഞ്ഞ കാഴ്ചപ്പാടാണ് നേരിടുന്നത്. ഗുഡ്സ് ആൻഡ് സർവീസ് എക്സ്പോർട്സിൽ മൊത്തത്തിൽ ഇടിവുണ്ടാകാത്ത യൂറോപ്പിലെ ഏക രാജ്യമെന്ന അംഗീകാരം അയർലൻഡിന് ലഭിച്ചു. ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം പാൻഡമിക് അൺഎംപ്ലോയ്മെന്റ് പേയ്മെന്റ് അവകാശപ്പെടുന്നവരുടെ എണ്ണത്തിൽ വൻ കുറവ് രേഖപ്പെടുത്തി.
ഒരാഴ്ച മുമ്പ് 2,17,000 ആയിരുന്ന കണക്ക് ഈ ആഴ്ച 2,06,000-ൽ താഴെയാണ്. ഈ ആഴ്ച 2,05,593 പേർക്ക് PUP പേയ്മെന്റുകൾ ലഭിക്കും. കഴിഞ്ഞ ആഴ്ച അപേക്ഷിച്ച് 11,549 എണ്ണം കുറവാണ് ഈ ആഴ്ചത്തെ കണക്ക്. മൊത്തം 2,17,142 ആയിരുന്നു. എന്നാൽ ഈ ആഴ്ച അത് കുറഞ്ഞ് 2 ലക്ഷത്തിൽ താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 7 ദിവസത്തിനുള്ളിൽ 7,292 പേർ തങ്ങളുടെ PUP ക്ലെയിമുകൾ അടച്ചു. 4,969 പേർ ജോലിയിൽ തിരിച്ചെത്തുന്നതായി റിപ്പോർട്ടുകൾ. ജോലിയില്ലാതെ ഇരിക്കുന്ന 25 വയസ്സിന് താഴെയുള്ള എല്ലാവർക്കുമായി പാൻഡമിക് അൺഎംപ്ലോയ്മെന്റ് പേയ്മെന്റിന്റെ ഉയർന്ന നിരക്ക് പുനഃസ്ഥാപിക്കണമെന്നും അല്ലെങ്കിൽ അവരെ സഹായിക്കാൻ വമ്പിച്ച തൊഴിൽ സഹായ പാക്കേജ് നൽകണമെന്നും National Youth Council of Ireland സർക്കാരിനോട് അഭ്യർത്ഥിച്ചു. കോവിഡ്-19 പാൻഡമിക് ചെറുപ്പക്കാരുടെ തൊഴിലവസരങ്ങളെ ബാധിച്ചുവെന്ന് യൂത്ത് കൗൺസിൽ അഭിപ്രായപ്പെടുന്നു. 25 വയസ്സിന് താഴെയുള്ളവരിൽ മൂന്നിലൊന്നു പേരും ലേബർ ഫോഴ്സിൽ നിലവിൽ അൺഎംപ്ലോയിഡ് ആണ്. ഈ പ്രായപരിധിയിൽ വെറും 11% തൊഴിലാളികളാണ് ഉള്ളതെങ്കിലും ഇതിൽ 21% പേരും PUP സ്വീകരിക്കുന്നവരാണ്. എമിഗ്രേഷൻ വലിയ തോതിൽ അടച്ചിരിക്കുന്നതിനാൽ സ്ഥിതി കൂടുതൽ വഷളാകുന്നു. കഴിഞ്ഞ ആഴ്ചയിലെ കണക്കനുസരിച്ച് 25 വയസ്സിന് താഴെയുള്ള 45,461 പേർ PUP അവകാശപ്പെടുന്നതായി വകുപ്പ് അറിയിച്ചു. അതിൽ 18,104 പേർ ഡബ്ലിൻ കൗണ്ടിയിലുള്ളവരാണ്. കോവിഡ്-19 പാൻഡമിക് യുവജനങ്ങളുടെ തൊഴിൽ സാധ്യതകളെ കഠിനമായി ബാധിച്ചിരിക്കുകയാണെന്ന് National Youth Council of Ireland അഭിപ്രായപ്പെടുന്നു. അയർലൻഡിൽ ഇന്നത്തെ വാർത്തകൾ അവസാനിച്ചിരിക്കുന്നു. കൂടുതൽ പുതിയ വാർത്താവിശേഷങ്ങൾക്കായി www.irishvanitha.com സന്ദർശിക്കുക. നന്ദി.